ബാലയെ പിരിഞ്ഞ അമൃതയുടെ പുതിയ വിശേഷമറിഞ്ഞോ? അതാണ് പറഞ്ഞത്. എന്തെങ്കിലും ഒരു ഐറ്റം കയ്യിൽ വേണം, അപ്പോൾ ഒന്നും ഓർക്കാതെ അങ്ങനെ ജീവിക്കാം. ഐഡിയ സ്റ്റാർ സിംഗറിലെ മികച്ച ഗായികയായിരുന്നു അമൃത സുരേഷ്. ആ പ്രോഗ്രാമിന്റെ ചീഫ് ഗസ്റ്റായി സിനിമാ താരം ബാല ഒരു ഷോയിലെത്തി. അവിടെ തുടങ്ങി അമൃതയുടെ ജീവിതത്തിന്റെ അപസ്വരങ്ങൾ. ജഡ്ജിംഗ് സീറ്റിലിരുന്ന് പാടിക്കഴിഞ്ഞ അമൃതയെ ബാല പുകഴ്ത്തി കുളിപ്പിച്ച് കിടത്തി തന്റെ അമ്മയും അച്ഛനും ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ് അമൃതയെന്നെല്ലാം തട്ടിവിട്ടു. ഷോ കഴിഞ്ഞപ്പോൾ ഗാനം മാത്രമല്ല ഗായികയും തനിക്ക് ഇഷ്ടമായെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞു. പിന്നെ വീട്ടുകാരുടെ ഇടപെടൽ എല്ലാം ശടപടയെന്ന് കഴിഞ്ഞു. എന്നാൽ ഗാനത്തേക്കാൾ മനോഹരമായിരുന്നില്ല ജീവിതമെന്ന് അമൃതയ്ക്കും ജീവിതത്തിൽ അഭിനയം നടക്കില്ലെന്ന് ബാലയ്ക്കും ബോധ്യപ്പെട്ടപ്പോൾ എല്ലാം തകർന്നു. എന്നാൽ അമൃതയ്ക്ക് താലോലിക്കാൻ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ബാല ഒരു മകളെ സമ്മാനിച്ചിരുന്നു. ഇപ്പോൾ കോടതി മുഖേന ബന്ധം വേർപ്പെടുത്തിയ അമൃത വീണ്ടും ക്ലിക്കായിരിക്കുന്നത് ജനഗണമന ആലപിച്ചുകൊണ്ടാണ്. ഗായിക ഗായകന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആപ്പാണ് സ്മൂൾ. ഇപ്പോൾ ഗായിക അമൃതയും സ്മൂൾ പാടിയിരിക്കുകയാണ്. പാടിയത് ദേശീയഗാനമായ ജനഗണമനയാണ്. അമൃത ഒറ്റയ്ക്കല്ല, കൂട്ടിന് വാദ്യോപകരണ കലാകാരനായ അച്ഛൻ സുരേഷ് പുല്ലാങ്കുഴൽ വായിക്കുന്നുണ്ടായിരുന്നു. എല്ലാം മറക്കാൻ ഏറ്റവും മികച്ചത് ഗാനാലാപനമാണ്. മകൾക്ക് സുഖമാണെന്ന് കരുതുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.